കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് മാന്നാർ ഒരു സ്ത്രീയെ കാണാതാവുന്ന, 16 വർഷം മുമ്പ് കാണാതായ സ്ത്രീ കൊല്ലപ്പെട്ടുവെന്ന് സംശയിക്കുന്നതായും പോലീസിനെ അത് സംബന്ധിച്ചുള്ള ഊമക്കത്ത് ലഭിച്ചെന്നും പോലീസ് അന്വേഷണം ആരംഭിച്ചെന്നും ഒക്കെയുള്ള വാർത്തകൾ കേൾക്കുന്നു. അപ്പോൾ ഈ കൃത്യസ്ഥലം എന്ന് പറയുന്ന ആ സ്ഥലത്ത് പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി തെളിവെടുപ്പിന് വരുന്നു. അവിടെ ആ വീടിനോട് ചേർന്നുള്ള പിന്നെ സെപ്റ്റിക് ടാങ്കിൽ അത് പരിശോധിക്കുന്നതിനായിട്ട് പോലീസ് വരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സർവ്വസന്നാഹങ്ങളോടും കൂടിയുണ്ട്. ഇവരെ സഹായിക്കുന്നതിനായിട്ട് ഒന്ന് സോമൻ എന്ന് പറയുന്ന ഒരാളും മറ്റു തൊഴിലാളികളും ചേർന്ന് ഈ മാലിന്യം നിറഞ്ഞ ഈ സെപ്റ്റിക് ടാങ്ക് അരിച്ച് വളരെയധികം വിശദമായി പരിശോധിക്കുന്നു. വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരു പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ കിടന്നിരുന്നിരുന്ന ഒരു സെപ്റ്റിക് ടാങ്കാണ്. അതിൽ ഈ സോമൻ എന്ന് പറയുന്ന ആളും മറ്റു പലരും ചേർന്ന് അതിൽ നിന്നൊന്നും ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലീസിൻ്റെ നിർദ്ദേശാനുസരണം അവരത് വളരെ വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നു. അതെല്ലാം നമ്മൾ ടിവിയിൽ കണ്ടതാണ്. ഇവിടെ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ യുടെയോ മലമൂത്ര വിസർജ്യം പോലും തൊടാൻ അല്ലെങ്കിൽ കൈകൊണ്ട് അത് നീക്കം ചെയ്യാൻ ഉള്ള അറപ്പോടുകൂടി നിൽക്കുന്ന ഒരു ജനതയാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. ആ സമയത്ത് ഇത്തരം രണ്ട് മൂന്ന് മനുഷ്യർ അവരുടെ ഒരുപക്ഷെ സാമ്പത്തിക പരാധീനത മൂലമാകാം ഇത്തരം പരിപാടി, ഇത്തരം തൊഴിലിന് ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ പോലീസ് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ ചെയ്യാൻ ബാധ്യസ്ഥരായത് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. എന്നാൽ തന്നെയും ഇത്തരം വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരു ഈ സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങി വളരെ ആത്മാർത്ഥതയോടുകൂടി അവർ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശാനുസരണം വളരെ ഭംഗിയായി അവരുടെ കഴിവിൻ്റെ പരമാവധി ആ തെളിവ് ശേഖരിച്ച് അവരവിടെ കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ആ സോമൻ എന്ന് പറയുന്ന ആള് അതിനകത്ത് നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ അയാൾ സംസാരിക്കുന്നുണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു നിർണായകമായ തെളിവുകളാണ് ശേഖരിച്ചു കൊടുക്കുന്നത്. ഒരുപക്ഷെ സോമൻ്റെയും അല്ലെങ്കിൽ ആ കൂടെ ജോലി ചെയ്ത ആ ടാങ്കിൽ പരിശോധിക്കാൻ ഇറങ്ങിയ തൊഴിലാളികളുടെയും സാമ്പത്തിക പരാധീനത മൂലമാകാം ചിലപ്പോൾ അവർ ഇത്തരത്തിലൊരു തൊഴിലാളികളെ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോഴത്തേക്ക് അതിനവർ വരാൻ തയ്യാറായത്. ഇപ്പൊ സോമനെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന വിശ്രമ ജീവിതം നയിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ കൊണ്ടായിരിക്കാം അദ്ദേഹം അത് നമ്മൾ ടിവിയിലൂടെ കാണുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തെളിവുകളെല്ലാം അത് കിട്ടാവുന്നിടത്തോളം തെളിവുകളെല്ലാം മാലിന്യം കോരി അത് അരിച്ച് പെറുക്കി എന്തെല്ലാം പെറുക്കിയെടുക്കാമോ അതിൽ നിന്ന് കിട്ടാവുന്ന സാധനങ്ങളെല്ലാം ശേഖരിച്ച് പോലീസിന് ഇനിയത് പിന്നെ DNA പരിശോധന, അങ്ങനെ ഒത്തിരി നടപടിക്രമങ്ങളുണ്ട്. അത് ചിലപ്പോൾ അത് കുറ്റകൃത്യമായിരിക്കാം, അല്ലാതിരിക്കാം. അതെല്ലാം പോലീസാണ് അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണത് അറിയേണ്ടത്. എന്നാൽ പോലും അത് എല്ലാം പിന്നീട് വരാൻ സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ പോലും അത്തരം സാഹചര്യത്തിൽ ദുർഗന്ധം വമിക്കുന്ന ആ ഒരു ഇതിലിറങ്ങാനും പിന്നെ അതും അതിൻ്റെ പോലീസിൻ്റെ നിർദ്ദേശാനുസരണം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വളരെ അവരുടെ നിർദ്ദേശാനുസരണം എല്ലാം ശേഖരിച്ചു കൊടുക്കാനും ഉള്ള ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തിക പരാധീനത മൂലമായിരിക്കാം. എന്നാലും ആ അദ്ദേഹത്തെ ഈ സോമനെ പോലുള്ള ആൾക്കാരെ വളരെ ആദരിക്കേണ്ടത് ആവശ്യമാണ്. അത് ഇത്തരം ആൾക്കാരെ പല പിന്നെ ഇതിനു മുമ്പും പോലീസിനെ പല പല കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടൊന്നെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ സഹായിച്ചിട്ട ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളത് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹത്തിന് ഒരു ആദരവ് ലഭിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള ചിന്താഗതി എല്ലാവർക്കും ഉണ്ട്. നിസ്സംശയം പറയുകയാണ്, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ഇത്തരം ദുർഗന്ധം വമിക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങി അതെല്ലാം ശേഖരിച്ച് പോലീസിന് കൈമാറിയ സോമനും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്ത എല്ലാവർക്കും അതിന് കൃത്യമായ അല്ലെങ്കിൽ വളരെ ഇതായിട്ടുള്ള ഒരു പിന്നെ അവർക്ക് പോലീസ് ഒരുപക്ഷെ അതിൻ്റെ ന്യായമായിട്ടുള്ള പ്രതിഫലം കൊടുക്കുന്നുണ്ടാകാം. പക്ഷെ എന്നാൽ പോലും സമൂഹത്തിന് മുന്നിൽ ഒരു ആദരവ് നൽകേണ്ടതാണ്.